ആർത്തവം ഒരു സൃഷ്ടി ഉണ്ടാവാനുള്ള തയ്യാറെടുപ്പാണ് ശരീരത്തിൽ. അശുദ്ധമേ അല്ല, ദിവ്യമാണത്. സ്ത്രീകളിലാണ് ഒരു പുതിയ ജന്മം ഉരുവം കൊള്ളുന്നത്. അപ്പോൾ സ്ത്രീ വിചാരിച്ചാൽ ഒന്നും സാധിക്കാത്തതില്ല ശരിക്കും.
നമസ്കാരം മാം.
നമസ്കാരം.
നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് സ്ത്രീകളുടെ ഊർജത്തിൻ്റെ അത്രയും, എന്ന് വെച്ചാൽ അവർ ആ ഒരു ഊർജ്ജ തലങ്ങളിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ അപ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ച് അവർക്ക് അത്ര ഊർജ്ജ തലങ്ങളിലേക്ക് എത്താൻ പറ്റില്ല. ഈ റേക്കി ഹീലിംഗ് പഠിപ്പിക്കുന്ന ആൾക്കാരും കുറേയധികം കേട്ടിട്ടുണ്ട്. സ്ത്രീകൾക്കാണ് ഈ പെട്ടെന്ന് ഇത് പഠിക്കാൻ പറ്റുന്നത്. അവർക്ക് ഉണ്ടാവുന്ന ഇൻറ്റ്യൂഷൻസിൻ്റെ തലങ്ങളിലേക്കൊക്കെ മാറുമ്പോൾ സ്ത്രീകൾ അപാരമായി ഉയർന്നത് കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് സ്ത്രീകളുടെ ആ ഒരു ഊർജ്ജതലം അത്രത്തോളം വലുതാവുന്നത്?
ഇപ്പോൾ ഗവൺമെൻറ് തന്നെ കൊണ്ടുവന്നൊരു വാക്കില്ലേ, സ്ത്രീ ശക്തി.
സ്ത്രീ ശക്തി.
ആ സ്ത്രീ ശക്തിയാണ്, പ്രകൃതിയാണ്.
ഉം.
പ്രകൃതി എന്ന് പറയുമ്പോൾ എത്ര ഋതുക്കൾ മാറി മാറി വരുന്നു അല്ലേ?
ഉം.
എന്തെല്ലാം മാറ്റങ്ങളാണ് പ്രകൃതിക്കുണ്ടാവുന്നത്. അത്രം അത്രയും പുരുഷനിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അങ്ങനെ മാറി മാറി വരുന്ന ഒരുപാട് ഋതുക്കളും ഋതുസന്ധികളും ഒക്കെ സ്ത്രീകൾക്കുണ്ട്. അതൊരു ഫിസിയോളജിക്കൽ നമ്മുടെ ഫങ്ഷൻ വരുമ്പോൾ കണ്ടിട്ടില്ലേ, ആദ്യത്തെ മുപ്പത് ഇരുപത്തിയെട്ട് ദിവസം വരുന്ന ഒരു ചക്രം നമുക്കുള്ളിലുണ്ടല്ലേ, ആർത്തവ ചക്രം.
ഉം. ഉം.
പിന്നെ നമ്മളിലാണ് അത് സൃഷ്ടി ഉണ്ടാവാനുള്ളതാണ് ആ ആർത്തവ ചക്രം.
അതെ.
സ്ത്രീകളിലാണ് ഒരു പുതിയ ജന്മം ഉരുവം കൊള്ളുന്നത്.
ഉം.
ബീജം കിട്ടുന്നുണ്ടെങ്കിലും അതിൻ്റെ ബാക്കി പ്രവർത്തനങ്ങൾ മുഴുവൻ നടക്കുന്നത് സ്ത്രീയുടെ ഉള്ളിലാണ്. ഇപ്പം സൃഷ്ടി ചെയ്യുന്നത് എവിടെയാണ്? കർമ്മം നടക്കുന്നത് സ്ത്രീയുടെ ഉള്ളിലാണ്.
സ്ത്രീയുടെ ഉള്ളിലാണ്.
അപ്പം അത്രയും പവർഫുള്ളാണ് സ്ത്രീയുടെ കുണ്ടലിനി ശക്തി, മൂലാധാരത്തിലുള്ള കുണ്ടലിനി ശക്തി, സ്വാധിഷ്ഠാനം ഒക്കെ.
ഉം.
പിന്നെ പ്രപഞ്ചത്തിലെ പ്രപഞ്ചം എന്ന് പറയുന്നത് നിർഗുണ പരബ്രഹ്മം എന്ന് പറയും. പ്രപഞ്ചം എന്ന് പറയുമ്പോൾ അവിടെ ഒരു ചലനമില്ലാത്ത ഒരു പ്രപഞ്ചം.
ഉം.
അതിൽ ചലനം ഉണ്ടാകുന്നതോടുകൂടി, അതായത് എനർജിയാണ്, ഊർജമാണ്, ശക്തിയാണ്.
ഉം.
ആ അതോടുകൂടിയാണ് സൃഷ്ടി ആരംഭിക്കുന്നത് തന്നെ. ആറ്റം മുതൽ ഇങ്ങോട്ട് വെള്ളം, മറ്റ് ജീവി ജീവജാലങ്ങളെല്ലാം ഉത്ഭവിക്കുന്നത് അങ്ങനെ ആ ചലനത്തോടു കൂടിയാണ്.
ഉം.
ആ ആ ഊർജം തന്നെയാണ് ശക്തിയായിട്ടും പരാശക്തിയെന്നും ഒക്കെ പറയുന്ന ഈ സ്ത്രീ എന്ന് നമ്മൾ പറയുന്ന ആ ഒരു തത്വം.
ഉം.
മറ്റേത് പുരുഷനും, നമ്മുടെ മനുഷ്യരിലുള്ള പുരുഷനും സ്ത്രീയും, അർദ്ധ നാരീശ്വരൻ ശിവം സ്ത്രീ അല്ലേ, സ്ത്രീ.
ഉം.
അപ്പം അങ്ങനെ ശിവനും പാർവതിയും നമ്മൾ പിന്നെ കഥകളുണ്ടാക്കി.
അതെ.
അപ്പം അങ്ങനെ പറയുന്ന ശിവശക്തിയാണ് പ്രപഞ്ചത്തിൽ. അപ്പം ശക്തിയാണ് സ്ത്രീ സൃഷ്ടിക്ക് കാരണം.
ഉം.
സൃഷ്ടി നടത്തുന്നത് ശക്തിയാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീയിൽ പുരുഷനേക്കാളും ശക്തിയുണ്ട്.
ഉം.
ഇപ്പം തന്നെ നമുക്കറിയാം, മൾട്ടി ടാസ്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ആർക്കാ?
ഞാനത് ചോദിക്കാൻ വന്നതായിരുന്നു. നമ്മൾ ഈ നാടോടി സ്ത്രീകളെയൊക്കെ കാണുന്ന സമയത്ത് പലപ്പോഴും തോന്നിയിട്ടുള്ളതാ, ഈ ആർത്തവ സമയങ്ങളിലൊക്കെ ഇപ്പോൾ പേഴ്സണലി ഇപ്പം നമ്മളെ സംബന്ധിച്ചാണെങ്കിൽ ആ ഒരു ടൈമിൽ ഒരു റെസ്റ്റ് വേണം, ആ ഒരു സമയം ഉണ്ടാവും.
സ്ത്രീക്കാണ്.
പക്ഷെ പല ട്രെയിനുകളിലും അതേപോലെ നാടോടി സ്ത്രീകളൊക്കെ ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ ഒക്കത്ത് രണ്ട് കുട്ടികൾ കാണും. ഇവർക്കും എന്തായാലും ഈ ആർത്തവ പീരീഡ് കാണും. ചില സമയത്ത് ഒൻപത് മാസമൊക്കെ ക്യാരി ആയിട്ട് നല്ല ചുട്ടുപൊള്ളുന്ന വെയിലത്ത് അവരുടെ മുഖത്ത് ആ ഒരു പ്രശ്നങ്ങളൊന്നും കാണുന്നതായിട്ട് കാണുന്നില്ല. അപ്പൊ ചോ-, അപ്പൊ വിചാരിക്കുന്നൊരു കാര്യമായിരിക്കും, ഇങ്ങനെ മൾട്ടി ടാസ്കിങ് ചെയ്യാൻ പറ്റുന്ന, സർവൈവ് എന്ന് വെച്ചാൽ ഒരു ഡിറ്റർമിനേഷൻ ഉണ്ടെങ്കിൽ സർവൈവ് ചെയ്യാൻ ഏറ്റവും എളുപ്പം കിട്ടുന്ന സ്ത്രീകളുടെ ഊർജം എത്രത്തോളം വലുതാണെന്നുള്ളത്.
ആണ്. ഇപ്പോൾ ഒരു പുരുഷൻ ഒറ്റയ്ക്ക് ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ഉം.
ഇപ്പോൾ ഡിവോഴ്സ് ആകുന്ന സ്ത്രീകൾ, കല്യാണം കഴിക്കാത്ത സ്ത്രീകളൊക്കെ ഒറ്റയ്ക്ക് എത്ര സന്തോഷമായിട്ട് ജീവിക്കുന്നത് കാണാം. ചിലപ്പോൾ രണ്ട് മൂന്ന് കുട്ടികളൊക്കെ ആയിട്ടായിരിക്കും ഹസ്ബൻഡ് പോകും, ഇവരൊറ്റയ്ക്ക് ആ കുട്ടികളെ വളർത്തുന്നത്.
ഉം.
എത്ര നന്നായിട്ട് വളർത്തുന്നു, ജോലി ചെയ്യുന്നു, ചിലപ്പോൾ കൂലിപ്പണിയാവും, അങ്ങനെയൊക്കെ നോക്കിയിട്ടും അവരെ വളർത്തുന്നു. എന്തെല്ലാം കാര്യങ്ങൾ അവർ ഒറ്റയ്ക്ക് ചെയ്യുന്നു.
ഉം.
ആ ഒരു പവർ അത് സ്ത്രീക്കേ ഉള്ളൂ.
ഉം.
പിന്നെ ഒറ്റയ്ക്ക് ജീവിച്ചാലും എല്ലാ കാര്യങ്ങളും നോക്കാനുള്ളൊരു കഴിവ് സ്ത്രീക്കുണ്ട്.
ഉം. ഉം.
പക്ഷെ പുരുഷന് ആ മാനസികമായിട്ടുള്ള പവർ അവർക്ക് കുറച്ച് കുറവാണ്. പിന്നെ ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥയായ സ്ത്രീക്ക് ഒരു വീട്ടിൽ എന്തെല്ലാം ജോലികളുണ്ട്, ആ വീട്ടിലുള്ള എല്ലാ അവരെയും നോക്കണം, ഭർത്താവിനെ നോക്കണം, കുട്ടികളെ നോക്കണം, വീട്ടിലെ പണികൾ മുഴുവൻ ചെയ്യണം, ഉദ്യോഗത്തിന് പോകണം, അവിടെ ഒരുപാട് ജോലികളുണ്ടാവും.
ഉം.
അതൊക്കെ ഒരു സ്ത്രീ അത് ബുദ്ധി എത്ര നന്നായിട്ടത് കൈകാര്യം ചെയ്യുന്നു. കുറേ വിഷമങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും അവർ നന്നായി ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ സ്ത്രീയുടെ ഉള്ളിൽ അത്രയും പവറുണ്ട് പുരുഷനേക്കാളും.
ഉം.
കാരണം അത് പ്രകൃതിയാണ്. അതുകൊണ്ട് തന്നെ അപ്പോൾ സ്ത്രീ വിചാരിച്ചാൽ ഒന്നും സാധിക്കാത്തതില്ല ശരിക്കും. അപ്പോൾ സ്ത്രീ ദൈവങ്ങളുണ്ടല്ലോ, ഇപ്പോൾ ഭഗവതി, ദേവി, ലക്ഷ്മി, പാർവതി, സരസ്വതി എന്നൊക്കെ അറിയപ്പെടുന്നത് ഈ ശക്തിയുടെ പല രൂപങ്ങളാണ്.
ഉം.
പ്രകൃതിക്കിപ്പോൾ മഴ, വെയിൽ, മഞ്ഞ്, ഇങ്ങനെ പല അല്ലേ? അതുപോലെ ആറ് ഋതുക്കളുണ്ട്.
ഉം.
ഹേമന്തം, ശിശിരം, വസന്തം, ഇങ്ങനെ പല ഋതുക്കളുണ്ട്. അപ്പോൾ ഇങ്ങനെ മാറി മാറി വരുന്നത് പോലെ തന്നെ സ്ത്രീയുടെ ഉള്ളിൽ ഇതെല്ലാം മാറി വരുന്നുണ്ട്. അത് ഹോർമോണുകളാണ്.
ഉം.
ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ ഹോർമോൺ എന്ന് പറയുന്നത് അത് ഭയങ്കരമാണ്. പ്രകൃതി പോലെയാണ്. നമ്മുടെ ഉള്ളിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നു എന്നുള്ളത് പുരുഷന് ചിന്തിക്കാൻ പോലും പറ്റില്ല. അത്രയും മാറ്റങ്ങളോട് കൂടിയും നമ്മൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടോട് കൂടിയുമാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത്.
ഉം.
അപ്പം ആ പവർ അത് സ്ത്രീക്ക് അതിങ്ങനെ പ്രപഞ്ചമുണ്ടായ കാലം മുതലുള്ളതാണത്.
അത് റിലേ റിയലൈസ് ചെയ്യാത്തതായിരിക്കും അല്ലേ?
അതെ, തീർച്ചയായിട്ടും
പലതിന് ഒന്ന് റിയലൈസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത തലങ്ങളിലേക്കൊക്കെ ചില സ്ത്രീകൾ കണ്ടിട്ടില്ലേ, ഒരു ഗ്യാപ്പിന് ശേഷം അവരുടെ ആ ഒരു ഡിറ്റർമിനേഷൻ പവറിലേക്ക് അവർ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരെ പിടിച്ചാൽ കിട്ടില്ല. ആ തലങ്ങളിലേക്കൊക്കെ ഉയരുന്നത് കണ്ടിട്ടുണ്ട്.
ഇതൊരു പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ളൊരു ലോകമാണല്ലേ? അത് ഏത് രാജ്യം എടുത്ത് നോക്കിയാലും അങ്ങനെ തന്നെയാണ്.
ഉം.
അങ്ങനെ സ്ത്രീയെ കുറച്ച് അടിച്ചമർത്തി കുറച്ച് താഴെ നിൽക്കേണ്ടതാണ്. അങ്ങനെ നമ്മൾ അങ്ങനെ രൂപപ്പെടുത്തി കഴിഞ്ഞു, മോൾഡ് ചെയ്തു. അതിങ്ങനെ പരമ്പരാഗതമായിട്ടത് കിട്ടിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ തന്ത്രശാസ്ത്രം, ഇപ്പം ഞാൻ പറഞ്ഞത് റേക്കി തന്ത്രശാസ്ത്രമാണല്ലോ, അതുപോലുള്ള ശാസ്ത്രങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ സ്ത്രീ ഏറ്റവും പവർഫുൾ ആകുമെന്ന് പറഞ്ഞില്ലേ?
അതെ. ഉം.
അപ്പോൾ അത് പഠിപ്പിക്കാതിരുന്നു, എത്രയോ കാലം പഠിപ്പിക്കാതിരുന്നു. ഇപ്പോൾ റേക്കി എന്നുള്ള രീതിയിൽ തന്ത്രശാസ്ത്രം വന്നതുകൊണ്ടല്ലേ എനിക്ക് പഠിക്കാൻ പറ്റിയത്.
അതെ, ഈ തന്ത്രശാസ്ത്രത്തെ ഞാൻ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ചോദിച്ച ചോദ്യങ്ങളിനകത്ത് തന്നെ ഞാൻ എടുത്തു പറഞ്ഞത് മൂന്നും പുരുഷന്മാരുടെ പേര് തന്നെയായിരുന്നു.
ആ
ഞാൻ അപ്പോഴും ചിന്തിച്ചു, ഒരു സ്ത്രീയുടെ പേര് എന്തുകൊണ്ടായിരിക്കാം നമ്മൾ അത്ര ഒരു സൂപ്പർ നാച്ചുറൽ പവർ ഉള്ള അങ്ങനെയൊന്നും പറയാൻ പറ്റാതെ പോയത്. പല ആ, പുരാണ കഥകൾ എടുക്കുകയാണെങ്കിലും ഋഷിവര്യന്മാരെ പറ്റിയിട്ടായിരിക്കും പലപ്പോഴും സംസാരിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന ശക്തി സ്ത്രീ കൺസെപ്റ്റിൽ വരുമ്പോൾ ശിവനെക്കാട്ടിലും ഒരുപടി മുകളിൽ പാർവതിയുടെ ഊർജ്ജ തലങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടായിരിക്കാം ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ ഈ പറയുന്ന ക്രിയായോഗയിലൊക്കെ ഒരു അത്തരം ഒരു ഐഡന്റിഫൈ വരാത്തത്?
അതറിയുന്നവർ തന്നെയാണ് അവരെ അടിച്ചമർത്തിയതെന്ന് പറയേണ്ടി വരും.
ഉം.
കാരണം അവർ പഠിച്ചാൽ അവർ മേലെ പോകും.
ഉം.
അതുകൊണ്ട് തന്നെ എല്ലാത്തിൽ നിന്നും ഇപ്പോൾ പൂജാതി കർമ്മങ്ങളൊക്കെ പഠിക്കുമ്പോൾ സ്ത്രീയെ പഠിപ്പിക്കുന്നുണ്ടോ?
ഉം.
ആർത്തവം എന്നൊരു കാര്യം പറയാം. ആർത്തവം അശുദ്ധിയൊന്നുമല്ല. ആർത്തവം ഒരു സൃഷ്ടി ഉണ്ടാവാനുള്ള തയ്യാറെടുപ്പാണ് ശരീരത്തിൽ.
ഉം.
ഒരു കുഞ്ഞിനെ കുഞ്ഞ് കിടക്കാൻ വേണ്ടി ഗർഭാശയത്തിനുള്ളിൽ ഒരു രക്തത്തിൻ്റെ പ്രതലം ഉണ്ടാവുകയാണ്, മെത്ത ഉണ്ടാവുക.
ഉം.
അപ്പോൾ കുട്ടി ഉണ്ടായില്ലെങ്കിൽ അത് പൊഴിഞ്ഞു പോകുന്നു. അതെങ്ങനെ അശുദ്ധാവും?
അതെ.
അശുദ്ധമേ അല്ല, ദിവ്യമാണത്. അപ്പോൾ ആർത്തവം എന്നുള്ളതും ആർത്തവ രക്തം എന്നുള്ളതും ഒരിക്കലും അശുദ്ധമല്ല, അത് ദിവ്യമാണ്, അത് സൃഷ്ടിക്ക് വേണ്ടിയുള്ളതാണ്. പക്ഷെ ആ ഒരു കാരണം പറഞ്ഞിട്ട് സ്ത്രീനെ എല്ലാത്തിൽ നിന്നും ഒഴിച്ചു നിർത്തി.
ഉം.
അപ്പോൾ മാത്രമല്ല, കുടുംബത്തിൻ്റെ കാര്യങ്ങൾ മുഴുവൻ നോക്കാൻ സ്ത്രീയെ ഏർപ്പാടാക്കി. ബാക്കി പുറത്തെ കാര്യങ്ങൾ മുഴുവൻ ചെയ്യാൻ പുരുഷന്മാർ പോവുകയും ചെയ്തു.
പുരുഷന്മാരെ. ഉം.
അങ്ങനെ സ്ത്രീയുടെ ശക്തി അറിഞ്ഞവർ തന്നെയാണ് സ്ത്രീയെ മാറ്റി നിർത്തുന്നത് വേണമെങ്കിൽ പറയണം.
ഉം.
കാരണം ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്, സ്ത്രീകളതിനെ തിരിച്ചറിഞ്ഞു, സ്ത്രീകൾ അത് പഠിക്കുന്നു, ആ പവറിനെ നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. സ്ത്രീയാണ് ഇത് തന്ത്രം പഠിക്കാനും ഒരു ഗുരുസ്ഥാനത്തേക്ക് വരാനും മറ്റുള്ളവരെ പഠിപ്പിക്കാനും ഏറ്റവും യോഗ്യ എന്ന് നമ്മൾ കരുതുന്നു.
ഉം.
കാരണം സ്ത്രീ ശക്തിയാണ്.
അതെ.